Hi guys, welcome back to my YouTube channel. It's me Anagha.
ഇന്ന് അനു ഇല്ലാത്ത ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം ഹലോ ഗൈസ് എന്ന് പറയാനോ its me Anagha എന്ന് പറയാനോ അനു നമ്മുടെ കൂടെ ഇല്ല. അപ്പം നിങ്ങളടുത്ത് പറയാൻ കുറേ കാര്യങ്ങൾ അവളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളടുത്ത് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എന്ത് സംഭവിച്ചാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കണം എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ശ്രീകുട്ടി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അനഘയ്ക്ക് എന്ത് സംഭവിച്ചു അതറിയണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് അവരെല്ലാവരും നല്ല സ്നേഹത്തോടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരുടെ അടുത്ത് ഒരു റിപ്ലൈ തരാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വീഡിയോയിലൂടെ നമ്മൾ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നത്. അനുവിന് കുറേ ബുദ്ധിമുട്ടുകൾ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അവളെ സ്റ്റാർട്ടിങ് അസുഖം സ്റ്റാർട്ട് ചെയ്തത് 2022-ലാണ്, ഒക്ടോബർ 25-നാണ് ഡയഗ്നോസിസ് ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തു മാർച്ച് 31-ന്, 2023 മാർച്ച് 31-നാണ് ഡയഗ്നോസിസ് വന്നത്, സോറി ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. അപ്പോൾ ട്രാൻസ്പ്ലാന്റിന് ശേഷം എല്ലാ വീക്കിലും നമ്മൾ ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിൽ ചെക്കപ്പിന് പോയതായിരുന്നു. എല്ലാ വീക്കിലും പോകുന്നുണ്ട്. അപ്പോൾ ഒക്ടോബർ 25-ന് 2023 നമ്മൾ ആ അസുഖം ഡയഗ്നോസിസ് ചെയ്ത അതേ ഡേറ്റ് അതേ മന്താണ് ഒക്ടോബർ 25-ന് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അവൾക്ക് ചെറിയൊരു ബോഡി പെയിൻ ഉണ്ടായിരുന്നു തലേ ദിവസം. അങ്ങനെയാണ് ഞങ്ങൾ 26-ന് പോകേണ്ട ഡേറ്റ് 25-ന് പോയത്. അതുകൊണ്ടാണ് 24-ാം തീയതി ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ 25-ന് ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് എടുത്ത് റിപ്പോർട്ട് വന്നപ്പം അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു കുറച്ച് പ്രയാസത്തിലാണ്, ഈ ഒരു ക്യാൻസർ സെൽസ് വീണ്ടും ശരീരത്തിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് 7 മാസമായിട്ടുള്ളൂ. 7-ാമത്തെ മാസം വീണ്ടും ഈ ഒരു ക്യാൻസർ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് അവിടെ ആ ഒരു കാര്യം കേൾക്കുക എന്ന് പറയുമ്പോൾ നമ്മളാരും ഇഷ്ടപ്പെടാത്ത കാര്യം. ആദ്യത്തെ ഒരു അസുഖം വന്നു, നമ്മളത് മാറാൻ വേണ്ടിയിട്ടാണ് ഓടി നടക്കുന്നത്. അതിനിടയ്ക്കാണ് വീണ്ടും അസുഖം വന്നത്. അപ്പോൾ ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, രണ്ടാമത് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, സിവിയർ പെയിനാണ്, ഇനി പല പല സ്റ്റേജുകളിലൂടെയും വരേണ്ടി വരും, അധികം നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല, പലർക്കും പലതരത്തിലാണ് ലാസ്റ്റ് കണ്ടീഷൻസ് മോശമാവുക, BP കുറഞ്ഞിട്ടോ ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും, പലതരത്തിലാണ്. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇന്ന് അനഘയുടെ അടുത്ത് നേരിട്ട് പറഞ്ഞു, 2-ഓ 3-ഓ മാസമാണ് ഇതുവരെ നമ്മുടെ ഹോസ്പിറ്റലിൽ റിലാപ്സ് ആയത്. അതായത് രണ്ടാമത് വന്നവർക്കൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാകും, ജീവിതം അത്രയേ ഉള്ളൂ. അപ്പം അനഘയ്ക്ക് എന്ത് സംഭവിക്കുകയാണെങ്കിലും anagha എന്ത് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അനഘയ്ക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ എന്തും നടത്താനുള്ള ഒരു സമയമാണിത്. പാറിപ്പറന്നിട്ട് തന്നെ ജീവിക്കണം, എന്താഗ്രഹവും നടത്തണം, ഇനിയിപ്പോൾ അധിക സമയമില്ല ഭൂമിയിലെന്ന് പറഞ്ഞു. പക്ഷെ അവൾ കരഞ്ഞില്ല. അവളെ ഒരു രണ്ടാമത് ക്യാൻസർ വന്നു എന്ന് കേട്ടൊന്നും പതറിയില്ല. അവൾ ഞാൻ ഇനിയാണ് ജീവിക്കാൻ പോകുന്നത് ഡോക്ടറെ പറഞ്ഞു. ഡോക്ടറെ അടുത്ത് ഡോക്ടർ അവളെ കണ്ണുകളിൽ നോക്കിയിട്ട് തന്നെ പറയുന്നത്. ഡോക്ടർ പറഞ്ഞു, ശരി anagha, anagha ജീവിച്ച് കാണിക്കണം, എല്ലാവർക്കും അതൊരു മാതൃകയാവണം എന്നുള്ള രീതിയിൽ തന്നെ ഡോക്ടർ അവളെ വിഷ് ചെയ്തു. അവൾ അന്ന് രാത്രിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ദൈവത്തിനെ എന്തിനാണ് സ്നേഹിക്കുന്നത്, ദൈവത്തിനെ എന്തിനാണ് ഞാൻ വിളിച്ചത്, ഇത്രയും ദിവസം ഞാൻ പ്രാർത്ഥിച്ചത് ഇനി ഈ അസുഖം വരരുതേ എന്നുള്ള രീതിയിലാണ്. ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാൻസ്പ്ലാന്റിന് മുൻപ് ചിലപ്പം ഈ ഒരു അസുഖം വരും കേട്ടോ, കാരണം അത്രയും സീരിയസ് ആയിട്ടുള്ള അസുഖം മിക്കവാറും വരാൻ സാധ്യതയാണ്. ഒരു 30% ഗ്യാരണ്ടി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ട്രാൻസ്പ്ലാന്റിന് മുൻപ് അവളുടെ മുന്നിൽ തന്നെ അവളുടെ അടുത്ത് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ടി സെല്ലിന് ALL ആണ് അവൾക്ക്. ടി സെല്ലിന് ALL പറയുമ്പോൾ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കേമിയ എന്നുള്ള പേരാണ്. അപ്പോൾ ഈ ALL T സെല്ലിന് വന്നു കഴിഞ്ഞാൽ ഏത് സമയവും പിന്നീട് തിരിച്ചു വരുന്നൊരു അസുഖമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ട്രാൻസ്പ്ലാന്റാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും കരുതിയിരിക്കണമെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ നമ്മൾ വരാതിരിക്കട്ടെ എന്നുള്ള ഒരു വിശ്വാസത്തിലും എന്തായാലും ചെയ്തില്ലെങ്കിൽ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയെങ്കിലും വരാതിരുന്നാൽ അത്രയും നല്ലതെന്നുള്ള രീതിയിലാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. അപ്പോൾ അന്ന് രാത്രിയിൽ അവൾ പറഞ്ഞു, ദൈവത്തിനെ പ്രാർത്ഥിച്ചതൊക്കെ വെറുതെ ആയില്ലേ, എന്തിനാ ഒരു കാര്യം ഉണ്ടായത്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ദൈവം എനിക്ക് ജീവിക്കാനുള്ള ഒരു അവസരം തരുന്നില്ലല്ലോ പറഞ്ഞു. അപ്പം അവൾക്ക് ദൈവത്തിനോടുള്ള ഒരു ഇഷ്ടം കുറഞ്ഞു. അന്ന് മുതലാണ് അവൾ ഒരു വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് ദൈവത്തിനോട് എന്താണ് ഇത്ര അകൽച്ച എന്നുള്ള കാര്യം അവൾ പറഞ്ഞു, ദൈവം ഞാൻ അമ്പലത്തിൽ പോകാറില്ല, പ്രാർത്ഥിക്കാറില്ല എന്ന് പറഞ്ഞു. അത് ഇതാണ് കാരണം. അവൾക്ക് അതുവരെ അവൾ ഭയങ്കരമായിട്ട് ഭക്തി തന്നെയായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കുക എപ്പോഴും. അത് കൃഷ്ണൻ്റെ നാൾ, ശ്രീകൃഷ്ണ നാളാണ്, നക്ഷത്രമാണ് അവൾ, രോഹിണി നക്ഷത്രമായിരുന്നു. അപ്പം ശ്രീകൃഷ്ണ ഭക്തി തന്നെയായിരുന്നു, ഭയങ്കര ഇതായിരുന്നു ഭക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭക്തി ഉണ്ടായിരുന്നു. എവിടേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ വിളക്ക് വയ്ക്കുന്ന ഭാഗത്ത് തൊഴുതിട്ട് അവൾ പോകും, അത്രയും ഭയങ്കര ഇതായിരുന്നു. അപ്പം അങ്ങനത്തെ ആൾക്കാണ് ഇത് വീണ്ടും വീണ്ടും ഒരു പരീക്ഷണത്തിനെന്ന് പറയുമ്പോൾ അവൾക്ക് ദൈവങ്ങളോടുള്ള വിശ്വാസം അങ്ങോട്ട് നഷ്ടപ്പെട്ടു. അപ്പം അവിടുന്ന് അവൾക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടെങ്കിൽ അവൾ കാണിക്കില്ല പുറത്ത്. ഞങ്ങളടുത്ത് പറഞ്ഞു, എന്തിനാ കരയണത്, കരയേണ്ട കാര്യമില്ല, വിഷമിക്കരുത്, ഞങ്ങളാരും വിഷമിക്കില്ല, അവളെ കൂടെ തന്നെ നിന്നു. നമുക്കിപ്പോൾ എത്രയായാലും നമുക്കറിയാം അതൊരു ഷോക്ക് തന്നെയായിരുന്നു, ഷോക്ക് ന്യൂസായിരുന്നു ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് 19 ദിവസം അഡ്മിഷനായി, വളരെ ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിൽ വന്നിട്ടും കുറേ പ്രയാസങ്ങളുണ്ടായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം അവൾക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും വയ്യ, ഭയങ്കര ശരീരവേദനയായിരുന്നു. പെയിൻ കില്ലർ എടുത്തു കഴിഞ്ഞാലാണ് അവൾക്ക് കുറച്ചൊരു സമയം ഒരു ആശ്വാസത്തിലൊന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു അവൾ. അങ്ങനെ ഒരു ഡിസംബർ 1 ആയപ്പോൾ കുറച്ച് ബെറ്ററായി. അങ്ങനെ ഡിസംബർ 1 ആയപ്പോൾ കുറച്ച് ബെറ്ററായപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഞാൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ എന്തെങ്കിലും തെളിവ് അവശേഷിപ്പിക്കണം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഡിസംബർ 10-ന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ അത് ക്ലിക്കായി എന്നുള്ള രീതിയിൽ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സായി, അവൾക്ക് സംസാരിക്കാൻ ഒത്തിരി പേരെ കിട്ടി, അവളെ സ്നേഹിക്കാൻ ഒരുപാട് പേരായി. അതിലവൾ ശരിക്കും എൻജോയ് ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ടെന്ന് പറയാൻ നമ്മുടെ മുന്നിൽ മരണം കൺമുന്നിൽ കണ്ടുകൊണ്ടാണ് നടക്കുന്നത്. ഞങ്ങളെല്ലാവരും പേടിച്ചിട്ടുള്ള രീതിയിലാണ്. പക്ഷേ നമ്മളവിടെ അവളുടെ അടുത്ത് പേടി കാണിക്കാറില്ല, വിഷമം കാണിക്കാറില്ല, എൻജോയ് ചെയ്തിട്ട് നടന്നിട്ടാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുകയാണെങ്കിൽ ഒരു ട്രിപ്പ് പോലെ തന്നെ പോകും, ഒരു ട്രിപ്പ് മൂഡിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. അതേപോലെ പോകുന്ന യാത്ര നിങ്ങൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാകും, ഞങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ പോകും. കാരണം അവളുടെ ഓരോ നിമിഷങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതായിരുന്നു. അവിടെ കരഞ്ഞിരിക്കാനുള്ള സമയം നമുക്കില്ല, തളർന്നിരിക്കാനുള്ള സമയമില്ല. അവിടെ ഞങ്ങളുടെ കണ്ണുകളിലെ വിഷമം പുറത്തേക്ക് കാണിക്കാറില്ല. കാരണം ഞങ്ങൾ നാലുപേരും കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാരണം ഞങ്ങൾ സമയം പോവുകയാണ്. ഞങ്ങൾക്ക് വിലപ്പെട്ട ഓരോ നിമിഷങ്ങളും ഞങ്ങൾക്ക് ജീവിതത്തിൽ പങ്കുവയ്ക്കാനും ഓർത്തിരിക്കാനുള്ള വിലപ്പെട്ട നിമിഷങ്ങൾ. അവിടെ ഞങ്ങൾക്കത് കരഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. അവൾക്കും ഒരു സന്തോഷം. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവായിരുന്നു. അങ്ങനെ അവൾക്ക് കീമോ ഡോക്ടർ പറഞ്ഞു എല്ലാ ആഴ്ചകളിലും കീമോ ചെയ്യണമെന്ന് പറഞ്ഞു. കീമോ ചെയ്യാൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വരും, വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ രാത്രിയിൽ എത്തുന്നുണ്ട്, അഡ്മിഷൻ വേണ്ട. അപ്പം അതിനിടയ്ക്ക് ശ്രീകുട്ടിയുടെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് DLI എന്നുള്ള പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ കൊടുത്തുകൊണ്ടിരുന്നു. ലോ ഡോസുള്ള കീമോ നമുക്ക് പറ്റുള്ളൂ, അത് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റിലൂടെ കാര്യങ്ങൾ അങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. ക്യാൻസർ എന്തായാലും മാറുന്നില്ല, ക്യാൻസർ സെൽസ് ഉണ്ട്, പക്ഷെ അത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് അങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരിയിൽ അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു എൻഗേജ്മെൻറ്റിന് പോയിട്ടുള്ള ഫോട്ടോ കണ്ടിരുന്നില്ല. അപ്പം അതിൻ്റെ പിറ്റേന്ന് അവൾക്ക് ചെറിയ ബുദ്ധിമുട്ട് വന്നു. അപ്പം അങ്ങനെ അത് പോയത് കൊണ്ടൊന്നും അല്ല കേട്ടോ, നമുക്കറിയാമായിരുന്നു അവൾക്ക് ക്യാൻസർ അകത്ത് ശരീരത്തിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ ക്യാൻസർ എന്നുള്ള രീതിക്ക് തന്നെ നമുക്ക് ഡോക്ടറെ ചോദിച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു അവൾക്ക് ആഗ്രഹങ്ങൾ നടത്തുന്നുള്ളത് വേറൊന്നും നമുക്ക് മാർഗ്ഗങ്ങളില്ല. അപ്പോൾ അവൾക്ക് പോകാൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ പറഞ്ഞു. അങ്ങനെ തന്നെ നമ്മൾ പോയത്. കാരണം ഞങ്ങൾക്ക് അറിയാമായിരുന്നു അവൾക്ക് ക്യാൻസറിൻ്റെ ടൈം തന്നെയാണ്, രണ്ടാമതും ഇത് തന്നെയാണല്ലോ. പക്ഷേ അത് പോയതുകൊണ്ടല്ല, അവളെ സെൽസ് കുറച്ച് ഗ്രോത്ത് ഇങ്ങനെ വരുന്നൊരു സമയം തന്നെയായിരുന്നു. കാലിൽ ചെറിയൊരു നീര് അതിന് 2 ദിവസം മുൻപ് അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 2 ദിവസം മുന്നേ ഡോക്ടറെ അടുത്ത് പോയതായിരുന്നു. ഡോക്ടർ പറഞ്ഞു കാല് ഡിസീസിൻ്റെ ഭാഗമായിട്ട് കാണുന്നത് തന്നെയാണ് പറഞ്ഞു. അപ്പോൾ എൻഗേജ്മെൻറ്റിനൊക്കെ പോയി വന്നതിന് ശേഷം പിറ്റേ ദിവസം മുതലൊക്കെ വയറുവേദന വന്നു. പാൻക്രിയാസിലെ ഗ്രന്ഥിക്ക് നീർക്കെട്ടായിരുന്നു. ആ നീർക്കെട്ട് വരുന്നത് സെൽസ് ഗ്രോത്ത് വരുമ്പോഴാണ്. ഞങ്ങൾക്ക് എപ്പോഴും അതിന് മുൻപ് അവൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം അത്. അങ്ങനെ ആ സമയങ്ങളിൽ സ്റ്റിറോയിഡ് കുറച്ച് ഹെവി ഡോസിൽ കൊടുക്കും. ആ ഹെവി ഡോസിൽ കൊടുത്ത കാരണമാണ് കാലിൻ്റെ സ്റ്റെബിലിറ്റി പോയി അവൾക്ക്. കാലിൻ്റെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഹിപ്പിലാണ് പോയത്. ഹിപ്പിൽ പോകുമ്പോൾ അവൾക്ക് എണീക്കാൻ പറ്റുന്നില്ല. എണീറ്റ് കഴിഞ്ഞാൽ അവൾക്ക് നടക്കാൻ പറ്റും, പക്ഷേ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഫെബ്രുവരിയിൽ നമ്മൾ അഡ്മിഷനായി, മാർച്ചിൽ ഞങ്ങൾ ഡിസ്ചാർജായി വന്നു. നിങ്ങളെല്ലാവരും അവളുടെ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുണ്ടായിരിക്കും വുമൺസിൻ്റെ ഒരു ഫീച്ചർ വന്നതൊക്കെ. അപ്പോൾ അതെല്ലാം നമ്മൾ വാങ്ങിക്കാനും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾക്കൊരു പ്രോഗ്രാം വന്നു. അവൾ പഠിച്ച കോളേജിലൊരു ഇനാഗുറേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് മാർച്ച് 11-നായിരുന്നു. അപ്പം 11-നായപ്പോൾ അത് ഒരു 10th ആയപ്പോൾ ഭയങ്കരമായിട്ട് കാലിൽ നീര്. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. അവളുടെ കാലിൽ നീര് ഭയങ്കരമായിട്ട് കാലിങ്ങനെ നമുക്ക് പൊട്ടിപ്പോണ അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഡോക്ടർക്ക് ഫോട്ടോ അയച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു വന്ന് അഡ്മിഷൻ എടുക്കണം, കാരണം കാലിൽ നീരുണ്ടല്ലോ, പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ തന്നെ അവൾ, ഞാനാണ് മെസ്സേജ് അയച്ചത്, പക്ഷേ ആ റിപ്ലൈ കിട്ടിയ വഴിക്ക് അവൾ തന്നെ ഒരു വോയിസ് അയച്ചു. ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഞാൻ പഠിച്ച കോളേജിൽ ഇനാഗുറേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാട്ടോ പറഞ്ഞു. ഡോക്ടർ ആ ഓക്കെ anagha, അത് ചെയ്തോളൂ. കാരണം ഡോക്ടർക്ക് അറിയാം ഇപ്പോൾ ഓടി വന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് കാര്യമില്ല. പക്ഷേ അവൾക്ക് SNGS കോളേജിൽ പോയിട്ട് അവർ ഇനാഗുറേഷൻ ചെയ്ത് അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണെന്ന് ഡോക്ടർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അതിന് പൊക്കോളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് പോയി. അതും അവൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, നടക്കാനൊക്കെ പ്രയാസമാണ്. എന്നാലും അവൾ കംപ്ലീറ്റ് കവർ ചെയ്തു കേട്ടോ. ആ കോളേജ് കംപ്ലീറ്റ് നടന്ന് അവളെ ഫ്രണ്ട് അഞ്ജലി ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ കയ്യും പിടിച്ചിട്ട് അതിലൊക്കെ നടന്നു, എല്ലാവരും കാണേണ്ടവരെയൊക്കെ കണ്ടു. നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ്, നന്നായിട്ട് അവൾ എൻജോയ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി OP കഴിഞ്ഞ് വന്നു.
പ്രശ്നങ്ങളുണ്ടെങ്കിൽ വന്നാൽ മതി പറഞ്ഞു. അവളെപ്പോഴും പറയാറുണ്ട് ഡോക്ടറെ അടുത്ത്, എനിക്ക് വീട്ടിൽ പോയിട്ട് എനിക്കെന്ത് സംഭവിക്കുമ്പോൾ വീട്ടിൽ ഞാൻ കിടന്നുകൊണ്ട് കേട്ടോ, ഞാൻ കഴിയണതും അഡ്മിഷൻ ആവുന്നില്ല, അത്രയും പ്രയാസം വരുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയാൽ മതി എന്ന് എപ്പോഴും ഡോക്ടറെ അടുത്ത് പറയും. അപ്പോൾ ഡോക്ടർ കഴിയുന്നതും ഞങ്ങളെ അഡ്മിറ്റ് ആക്കാറില്ല. അത്രയും ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ നമുക്കൊരു രക്ഷയില്ലല്ലോ, അങ്ങനെ അഡ്മിറ്റ് ആക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. പക്ഷേ പിറ്റേ ദിവസം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നു. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ മാർച്ച് 13-ന്. അങ്ങനെ അവൾക്ക് കാറിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് ആംബുലൻസിലാണ് പോയത്. അവളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു അഡ്മിഷൻ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. അതിൽ ഞങ്ങൾ അഡ്മിറ്റായ സമയത്ത് അവൾക്ക് സാച്ചുറേഷൻ്റെ പ്രശ്നം വന്നു, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു, ബ്ലഡെല്ലാം ലൈസ്ഡായി പോവുക. ബ്ലഡ് റിപ്പോർട്ട് എടുത്താലേ അവളെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായി അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ ബ്ലഡിൽ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കാരണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർക്ക്. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. അങ്ങനെ സാച്ചുറേഷൻ്റെ അളവ് കുറഞ്ഞ സമയത്ത് തന്നെ മാസ്ക് വെച്ചിരിക്കുന്ന സമയത്ത് അവൾക്ക് പെട്ടെന്ന് തന്നെ ഫീവർ വന്നു. അതും ബുദ്ധിമുട്ട് വന്നു. പക്ഷേ ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് ICUക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ICUക്ക് ഞാൻ പോവില്ല, ഞാൻ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുള്ളൂ പറഞ്ഞു. അതിനിടയ്ക്ക് അവൾക്ക് കാലിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആ ഒരു അഡ്മിഷനിൽ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക പറഞ്ഞാൽ ബെറ്റർ ആവില്ല എന്ന് ഞങ്ങൾക്കറിയായിരുന്നു. കാരണം സ്റ്റിറോയിഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻ്റ് ആണല്ലോ. അപ്പോൾ ഫിസിയോതെറാപ്പി അവളുടെ ഒരു കോൺഫിഡൻറ്റിന് വേണ്ടി കൊടുക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾ അതിലും അവൾക്ക് നടക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോയിരുന്നത്. നടക്കാൻ ചെറുതായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല. അവൾ നിന്ന് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ അവൾ വീഴും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ രണ്ട് സൈഡും പിടിക്കണം. അങ്ങനെ ICUക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അവൾ പോവില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അവളുടെ വുഡ് ബി ഉണ്ടായിരുന്നു. അവൻ നല്ല സപ്പോർട്ടാണ് ഞങ്ങളുടെ കൂടെ ഇതുവരെ അവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവനോട് ഇതേപോലെ വിളിച്ചു. അവൻ വരേണ്ട സമയം വിഷുവിന് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് അവന് എത്താൻ പറ്റില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല അനുവിന്, ഞാനെന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ എത്താനായി, അവൾക്കൊന്നും സംഭവിക്കില്ല. ആ ഒരു വാക്ക് വല്ലാത്തൊരു വാക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ അവളെ ഓക്സിജൻ്റെ കാര്യം റിക്കവറായി. അതേപോലെ അവളെ പനി പെട്ടെന്ന് കുറഞ്ഞു. അപ്പോൾ അവൾ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും മരിക്കില്ല ഡോക്ടർ, എനിക്ക് ഒരുപാട് കാര്യം ചെയ്യാനായി, വിഷു ആഘോഷിക്കണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവളെന്തെങ്കിലും പറയുന്നുണ്ടോ വീട്ടിൽ പോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു വിഷുവിന് നമ്മൾ എത്തുമോന്നാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വിഷു ഞങ്ങൾ BMTയിലായിരുന്നു. അതിൻ്റെ മുന്നേ അവൾക്ക് അസുഖമില്ലാത്ത സമയത്ത് വിഷു നമുക്ക് കിട്ടിയിട്ടുള്ളൂ, പിന്നെ നമുക്ക് വിഷു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ ഈ പ്രാവശ്യം അവൾ ചോദിച്ചു, വിഷുവിന് നമുക്ക് വീട്ടിലെത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഒരു ആഗ്രഹം ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഇവക്ക് ഈ ഓക്സിജൻ്റെ അളവ് പനിയൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ആ പ്രതീക്ഷകൾ അവിടെ വിട്ടു. അപ്പോഴാണ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, കുറച്ച് റിക്കവറായി വന്ന വഴിക്ക് അവൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഞാൻ വിഷു ആഘോഷിക്കാൻ പോകും ഡോക്ടർ, എനിക്ക് പോകണം, എനിക്ക് പെട്ടെന്ന് മരിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അവിടെ ഡോക്ടറാണ് ആകെ ശരിക്കും പകച്ചു പോയി ഡോക്ടർ. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നമ്മളെ വേറെ സീക്രട്ടായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അനഘയുടെ ആ ഒരു will power, അതേപോലെ ക്യാൻസറിനോടുള്ള ആ ഒരു ഫൈറ്റിങ്, അത് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുക. കാരണം ഈ ഒരു കണ്ടീഷനിലൊക്കെ ഞാൻ എന്തും സംഭവിക്കുമെന്ന് വിചാരിച്ചത്, പക്ഷേ അവളത് റിക്കവറായി വന്നു. ഇനി എന്തായാലും വിഷുവിനെ അവളെ വീട്ടിലേക്ക് വിടണം, അത് വിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അത് ഡോക്ടർക്ക് അറിയാം, ഇനിയിപ്പോൾ അങ്ങോട്ട് ഇപ്പോൾ പോയില്ലെങ്കിൽ പിന്നീട് വിഷു അവൾക്ക് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു തോന്നൽ ഡോക്ടർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വിടണം എന്നുള്ള തീരുമാനമായി. ആ സമയത്ത് ഡോക്ടർ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ ലീവാണ്. 10 ദിവസം ലീവായിട്ട് ഡോക്ടർ ഔട്ട് ഓഫ് കൺട്രി പോവുകയാണ്. അപ്പം വിഷു എന്ന് പറയുമ്പോൾ 14-നാണ്, 12-ന് ഡിസ്ചാർജ് ആയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഡോക്ടറാണെങ്കിൽ 10-ാം തീയതി മുതൽ ഹോസ്പിറ്റലില്ല. ഡോക്ടർ വേറെ ഡോക്ടേഴ്സിനൊക്കെ ഏൽപ്പിച്ചു. നമുക്ക് പ്ലേറ്റ്ലെറ്റിൻ്റെ ഇഷ്യൂ എപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു, എപ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ പ്ലേറ്റ്ലെറ്റ് ഡയറക്റ്റ് കയറ്റി തന്നു. അവളോടുള്ള ആ ഒരു സ്നേഹമായിരുന്നു അതൊക്കെ. അവിടുത്തെ സ്റ്റാഫ് തന്നെ എല്ലാ കാര്യം ചെയ്ത് അവർ ഡയറക്റ്റ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്ത് SDP എന്നുള്ള രീതിയിൽ ഇവൾക്ക് ട്രാൻസ്ഫ്യൂഷൻ ചെയ്ത്. അപ്പോൾ അത് കുറച്ച് കൗണ്ട് കൂടി. അപ്പോൾ അത് ബെറ്ററായി വന്നു. വീട്ടിലെത്തി. ഞങ്ങൾ 12-ന് വീട്ടിലെത്തി. അതിനിടയ്ക്ക് അച്ഛനൊരു പ്രശ്നം വന്നതൊക്കെ അവൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകുട്ടിയാണ് അവിടെ ഹോസ്പിറ്റലിലെത്തി അവളുടെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ എല്ലാ കാര്യങ്ങളും ശ്രീകുട്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. ആ സമയത്ത് അനുവിന് ശരിക്കും എണീക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കിടന്ന കിടപ്പാണെങ്കിൽ നമ്മൾ പൊക്കണം, നമ്മളെ തല പിടിച്ചൊന്ന് പൊക്കി കൊടുത്താലേ ഇരിക്കാൻ പറ്റുള്ളൂ. ഫുഡ് കഴിക്കാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ വയ്ച്ചിരുന്നില്ല. കൈയിനൊക്കെ തരിപ്പുണ്ടായിരുന്നു, കൈ വിരലുകളൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഫോണിലിപ്പോൾ അവൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവൾക്ക് തന്നെ അവൾ ലെറ്റേഴ്സൊന്നും ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു ഇങ്ങനെ കൈ ഇങ്ങനെ വിറച്ചിട്ട് പറ്റിയിരുന്നില്ല. അതൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മളിങ്ങനെ സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിന്ന് നമ്മൾ ചെയ്ത് കൊടുക്കണം, അങ്ങനെയായിരുന്നു. എന്നിട്ട് ഏപ്രിൽ 12-ന് ഞങ്ങൾ വീട്ടിലെത്തി. ആ ഒരു സമയം പിറ്റേ ദിവസം അവൾക്ക് ഓർഫനേജിൽ ഫുഡ് കൊടുക്കാനൊരു പ്ലാൻ, അവൾക്കൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ആദ്യം പറഞ്ഞത് 13K സബ്സ്ക്രൈബേഴ്സായ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ അവിടെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ 12K പറഞ്ഞു, അത് നടന്നില്ല. അപ്പോൾ 13K കൊടുക്കാമെന്ന് വിചാരിച്ചു, അപ്പോഴും ഹോസ്പിറ്റലായിരുന്നു. പിന്നീട് അവൾ ഫസ്റ്റ് ഏണിങ്സ് വന്ന് നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് ആ ഒരു ടൈമിലാണ് അവൾക്ക് ഫസ്റ്റ് ഏണിങ്സ് വന്നത്, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ ഞങ്ങളെല്ലാ കാര്യവും ബുക്ക് ചെയ്തു. കാരണം ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ പിന്നീട് ഞങ്ങൾക്കുള്ളൂ. അങ്ങനെ 13-ാം തീയതി ഓർഫനേജിൽ ഫുഡ് കൊടുത്തു. അവളെ കൊണ്ടുപോയില്ല, അവൾക്ക് നടക്കാൻ പ്രയാസമാണല്ലോ. പെട്ടെന്ന് ഞങ്ങൾ അവൾ ചെയ്തു, അവളുടെ ആഗ്രഹം നടത്തി പോന്നു. 14-ന് വിഷു ഗ്രാൻഡായിട്ട് ആഘോഷിച്ചു. അതിനിടയ്ക്ക് അവളുടെ വുഡ്ബി നാട്ടിലെത്തി. അവൻ 13-ന് രാത്രിയിൽ വീട്ടിലെത്തി. ഞങ്ങൾ 12-ന് വീട്ടിലെത്തി, അവൻ 13-നെത്തി. 14 വിഷു കഴിഞ്ഞു, 15ഉം 16ഉം കഴിഞ്ഞ് 17-ാം തീയതി അവൻ ഹോസ്പിറ്റലിൽ, നമുക്ക് 18-ന് ഹോസ്പിറ്റലിൽ OP ഉണ്ടായിരുന്നു. അപ്പോൾ 17-ന് അവൻ വീട്ടിൽ വന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലുണ്ടായിരുന്നു. നന്നായിട്ട് അവർ എൻജോയ് ചെയ്തു, ഫുഡ് കഴിച്ചു. അവൻ കുറേ ഗിഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവളതെല്ലാം യൂട്ടിലൈസ് ചെയ്തു. കാരണം അവൾക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ക്രേസാണ്. ഒരു നമുക്കെപ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ എന്തെങ്കിലും സാധനം തരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്ടം അത് അവളെ ആഗ്രഹം, അവളാ ഒരു ആസ്വദിക്കൽ പ്രകടിപ്പിക്കുകയും ചെയ്യും. അത് നന്നായിട്ട് ആ കൊണ്ടുവന്ന ഗിഫ്റ്റെല്ലാം, ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അതെല്ലാം അപ്പോഴേക്കപ്പോഴിട്ട് നോക്കാണ്ട് അവൾ എന്താണോ ഗിഫ്റ്റ് ചെയ്ത തരത്തിലായാലും അപ്പം തന്നെ അത് യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. കയ്യിൽ നിന്ന് വെക്കാതെ ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞു. അത് 17-ന് അതെല്ലാം കഴിഞ്ഞ് 18-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ OPക്ക് പോവുകയാണ്. OPക്ക് പോകുന്ന ദിവസമാണ്. പിന്നെ അപ്പം ഞങ്ങൾ അഡ്മിഷൻ റെഡിയായിട്ട് പോവാറുള്ളത് എല്ലാ പ്രാവശ്യവും. കാരണം ഡോക്ടർ എപ്പോഴും പറയും എന്തെങ്കിലും ഒരു ബ്ലഡിൽ വേരിയേഷൻ വന്നാൽ നമുക്ക് അഡ്മിഷൻ വേണ്ടി. അപ്പം ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴും അഡ്മിഷൻ റെഡിയായിട്ടാണ് പോവുക. ആ സമയത്ത് അച്ഛന് ഇത്തിരി പ്രയാസം ഉണ്ടായതുകൊണ്ട് ശ്രീകുട്ടിയും ഞാനും കൂടി തന്നെയാണ് അവളെ വണ്ടിയിലിരുത്തണം, നമ്മൾ ഇരുത്തണം, പൊക്കണം, എല്ലാം കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു അവൾ. പക്ഷെ അതൊന്നും അവൾ പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ചിരിച്ച് വീഡിയോയിലാണെങ്കിൽ ചിരിച്ചിട്ട് സംസാരിക്കുകയുള്ളൂ. അതുപോലെ അവൾ പുറപ്പെടുകയാണെങ്കിൽ നന്നായിട്ട് പുറപ്പെട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു കൺസെപ്റ്റാണ് അവൾക്ക്. അവളുടെ രീതികളെന്ന് പറയുമ്പോൾ വ്യത്യാസമുണ്ട്. ആരും അവളുടെ മുന്നിൽ കരഞ്ഞിരിക്കരുത്.
അതാണ് അവളുടെ പോളിസി. അവൾക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നത്, അവൾക്ക് അസുഖം രണ്ടാമത് വന്നത് മറ്റൊരാൾ അറിയരുതെന്ന് അവൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോടൊന്നും അവൾ പറയാതിരുന്നത്. കാരണം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഒരാൾക്ക് വീണ്ടും അസുഖം വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന കുറേ പേർക്ക് ആ ഒരു ചിലർക്ക് ട്രാൻസ്പ്ലാന്റ് പോകാൻ നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കും, ഈശ്വരാ ഇത് ചെയ്തത് വെറുതെ ആവുമോ, അങ്ങനൊരു പേടി ഉണ്ടാവും. ഇനി ചെയ്ത് കഴിഞ്ഞവരാണെങ്കിൽ ഇനിയും വരുമോ വരുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവളതാരും പറയാത്തത്. പിന്നെ അവൾക്കൊരു അസുഖമാണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അവളുടെ അടുത്തൊരു സെൻറ്റിമെൻ്റലായിട്ട് അവളുടെ അടുത്തേക്ക് വരിക, അവളെപ്പോഴും പറയും, കരഞ്ഞിരിക്കുന്ന മുഖം എനിക്ക് ആരുടെയും കാണണ്ട, എല്ലാവരും ചിരിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി, ചിരിച്ച് സംസാരിക്കണമെങ്കിൽ എൻ്റെ എല്ലാം മാറിയെന്ന് എല്ലാവരും വിശ്വസിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോഴും അസുഖമാണെന്ന് ആരും അറിയണ്ട. ഞങ്ങൾ 4 പേരും അത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ഹൈഡ് ചെയ്തിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഞങ്ങളും എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് അവളെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനിടയ്ക്ക് വേറൊരാൾ അയ്യോ ഇപ്പോഴും അങ്ങനെയായോ, എന്താ ചെയ്യുക, ഒരു കഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവൾക്കത് മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആരുടെ പറയാതിരുന്നത്. അവൾക്കും അതായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ മുന്നോട്ട് പോയി നിങ്ങളെല്ലാവരും മോട്ടിവേഷൻ തരുന്നത് അതൊക്കെയാണ് അവളെ ലക്ഷ്യങ്ങളുണ്ടായിരുന്നത്. ജീവിക്കണം, ജീവിതം ആസ്വദിക്കണം, അതായിരുന്നു അവളെ മെയിനായിട്ട് ലക്ഷ്യം. എന്തൊരു പ്രതിസന്ധി വന്നാലും ഫൈറ്റ് ചെയ്യാം. അപ്പോൾ അവൾ ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഫൈറ്ററാണ്. കാരണം ഇത്രയും ഫൈറ്റർ നമ്മൾ അമൃതയിൽ അവരുടെ മുന്നിൽ ഇത്രയും ഇങ്ങനത്തെ ഒരു പേഷ്യൻ്റ് എത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർ എപ്പോഴും പറയാറുള്ളത്. അങ്ങനെ ഞങ്ങൾ 18-ാം തീയതി രാവിലെ ഇവിടുന്ന് OPക്ക് പോയി ഹോസ്പിറ്റലിലെത്തി.
അപ്പം അമ്മ സംസാരിക്കണോണ്ടാണ് ഞാൻ ഇത്രയും നേരം വരാതിരുന്നത്. അമ്മയ്ക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാമല്ലോ. അപ്പം അമ്മ പറഞ്ഞോട്ട് കരുതിയിട്ടാണ് ഞാൻ സംസാരിക്കാതിരുന്നത്. ഇപ്പോൾ കുറേ കാര്യങ്ങൾ അമ്മ ചേച്ചീനെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇനി ഒത്തിരി ലാഗ് ആവണ്ട വിചാരിച്ചിട്ടാണ് ഇവിടെ വെച്ച് ഞങ്ങൾ കട്ട് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് 4 ഡേയ്സിൽ എന്തൊക്കെയാണ് നടന്നെന്നുള്ളതൊക്കെ ഞങ്ങൾ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറേ കമൻറ്റ്സ് ഞങ്ങൾ കണ്ടു. ഇപ്പം അടുത്ത കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടപ്പോഴും അതിൽ കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു ചേച്ചിയുടെ ലാസ്റ്റ് ടൈമൊക്കെ അറിയണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു വീഡിയോ ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴാണ് ഒരു ഓപ്പർച്യൂണിറ്റി ചേച്ചിക്ക് ജോഷ് ടോക്കിൽ നിന്ന് കിട്ടിയത്. പക്ഷേ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മയായിരുന്നു അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയത്. 19th ഞങ്ങൾ പോയത്. പക്ഷേ അത് ടെലികാസ്റ്റ് ചെയ്യാൻ കുറേ ഡിലേ ആവുന്നവർ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുവരെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി എന്തായാലും ലാസ്റ്റത്തെ കുറച്ച് 4 ഡേയ്സത്തൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതാവും. ഇവർ ചേച്ചി പറയണത് പോലെ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. കമൻസിലൂടെയാണ് ഞങ്ങൾക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റും ചെയ്യുക.